പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിപ്പോൾ കൊല്ലം ബീച്ചിലാണ്. കൊല്ലം ബീച്ചിൽ നമ്മളൊരു സഹോദരിയുടെ വാക്കുകളിലേക്ക്. അപ്പോൾ നമുക്ക് എത്ര നാളായി വണ്ടി ഓട്ടോറിക്ഷ രംഗത്ത് വന്നിട്ട്?
മൂന്ന് മാസമായി.
മൂന്ന് മാസമായതേ ഉള്ളൂ അല്ലേ? എന്താ ഈ ഓട്ടോറിക്ഷ രംഗത്ത് വരാൻ ഉള്ളൊരു പെട്ടെന്നൊരു
അങ്ങനൊന്നുമില്ല, ഡ്രൈവിങ് പഠിച്ചത് കൊണ്ട് അങ്ങനെ എടുക്കാന്നൊരു ഇത് തോന്നി, അത്രേ ഉള്ളൂ.
ആ ആ പിന്നെ ഈ ഓട്ടോറിക്ഷ തന്നെ തേടി എത്താൻ കാരണം ഡ്രൈവിങ് പഠിച്ച് നേരത്തെ?
അല്ലാതെ നേരത്തെ പഠിച്ച് സ്കൂട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ ലൈസൻസ് എടുത്ത് വെച്ച്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ പയ്യെ എടുത്തതേ ഉള്ളൂ.
എവിടെയാണ് സ്ഥലം? എവിടെ?
എൻ്റെ ഇവിടെ തന്നെ പള്ളിത്തോട്ടത്ത് തന്നെ.
അങ്ങനെ മാരേജിലാണ്?
അതെ അതെ, രണ്ട് പിള്ളേരുണ്ട്.
രണ്ട് മക്കളുണ്ട്. ഹസ്ബൻഡ് എന്താ എടുക്കുന്നു?
ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് ഇല്ല.
ഏ ഇല്ല. അപ്പം തീർച്ചയായിട്ടും ഈ ഓട്ടോറിക്ഷ രംഗത്ത് ഈ എത്ര മണി വരെ ഇപ്പോൾ ഓടും?
ഏ ഞാൻ മാക്സിമം ചില സമയമൊക്കെ ഇവിടെ ബീച്ചിൽ ഹാർബറിൻ്റെ അവിടെ ഒരു പത്ത് മണി വരെ ഓടും.
ആ
അതായത് ബീച്ചിൽ വന്നിട്ട് ഒരു പന്ത്രണ്ട് മണി വരെ മാക്സിമം ഓട്ടോ ഉണ്ടെങ്കിൽ ഓടും.
എന്തെങ്കിലും ഓട്ടോ രംഗത്തുനിന്ന് അനുഭവങ്ങൾ വല്ലതും ഉണ്ടോ?
അനുഭവങ്ങൾ
ഏതെങ്കിലും വിഷമം, നമുക്ക് വിഷമം തട്ടുന്നയോ?
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല. എല്ലാവരും നമ്മളെ സഹോദരങ്ങളെ പോലെ തന്നെയാണ്, സഹകരണമൊക്കെ തന്നെ.
എല്ലാം നല്ല സഹകരിക്കുന്നത് തന്നെ. ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കുഴപ്പമില്ല.
അപ്പോൾ
അതിന് കുടിച്ചിട്ടൊക്കെ കയറുന്നവരൊക്കെ ഉണ്ട്.
ആ അതൊക്കെ മാനേജ് ചെയ്യും.
എന്നാലും ആ അതൊക്കെ നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
അത് കഴിവ്. ഏതുവരെ പഠിച്ച്?
ഞാൻ ഏഴ് വരെ പോയിട്ടുള്ളൂ.
ഏഴ് വരെ പഠിച്ചിട്ടുണ്ട്. നല്ലത്. അച്ഛനും മാമ ഏഴ് ക്ലാസ്സാണ് പോയത്. ഞങ്ങളൊക്കെ ആ ക്ലാസ്സൊക്കെ തന്നെ നമ്മളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഈ ഇതുകൊണ്ട് നിങ്ങളെ കിട്ടുന്ന വരുമാനങ്ങളൊക്കെ എങ്ങനെ? എൻ്റെ ഒരു വർഷം ഒരു പത്തായിരം രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൈ
ആ ആ ഒരായിരം രൂപ മാക്സിമം ഓടിയെടുക്കാം.
കിട്ടിയിട്ട്
ആ സി എൻ ജി അടിച്ച് പോയിട്ട് ബാക്കി ആയിരം രൂപ.
ബിൽ മിനിമം ചാർജ് ഇപ്പോൾ എന്താ മേടിക്കുന്നത്
ചാർജ് ഒരു കിലോമീറ്ററിന് മുപ്പത് രൂപ വെച്ച് മേടിക്കും.
ഒരു കിലോമീറ്ററിന്?
മുപ്പത് രൂപ വെച്ച് മേടിക്കും.
എന്ത് പേരെന്തുവാ?
ബിന്ദു.
ബിന്ദു. ബിന്ദുവാണ് നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളിലേക്ക് ഓട്ടോറിക്ഷ ഓടി മുന്നോട്ട് നീങ്ങുന്ന പ്രതീക്ഷയോടെയാണ്. രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിൽ ഒരുപക്ഷെ ഒരുപാട് സ്ത്രീകൾ മറ്റ് രീതികൾ തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടക്കുമ്പോൾ നമ്മൾ മറ്റ് ജോലി കണ്ടെത്തുക, വീട്ടിലിരിക്കാതൊരു നമ്മളെ ബിന്ദു, ബിന്ദു എന്നല്ലേ പേര്, ബിന്ദു മറ്റുള്ളവർക്കൊരു സന്ദേശം തന്നെയാണ്.
അതെ.
ബിന്ദു ഒരു ഗ്ലാമർ താരമൊക്കെയാണ്. പക്ഷേ എന്നാലും ഇത്രയും ഗ്ലാമറുള്ളവർ പോലും വഴി തെറ്റി പോകുന്നു.
അയ്യോ അങ്ങനൊന്നും പറയല്ലേ. അയ്യോ അങ്ങ്
ഇടത്തോട്ട് ചെല്ലുമ്പോൾ എയർടെൽ, വലത്തോട്ട് ചെയ്യുമ്പം B S N L charge ചെയ്യുന്നൊരു കാലഘട്ടങ്ങളാണ്.
അല്ലല്ല,
അപ്പം ഇത്രയും നല്ലൊരു കുട്ടി നല്ലൊരു ജോലി തിരഞ്ഞെടുക്കുകയാണെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് നമ്മളെ ക്യാമറയുടെ മുമ്പിൽ ബിന്ദു വന്നതിൽ ബിന്ദുവിനെ പോലെ ഒരുപാട് പേര് പക്ഷേ ഇങ്ങനെ നല്ലൊരു ചിന്താപതി, നല്ലൊരു ചിന്ത കണ്ടെത്തത്തെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം മറ്റുള്ള കുട്ടികൾക്ക് അവരെ വീട്ടിൽ ഉറങ്ങാതെ, ഇപ്പോൾ തൊഴിലില്ല, എനിക്ക് ജോലി കിട്ടിയില്ല, ഞാൻ ഒരുപാട് പഠിച്ചു പോയി ഏ ഒക്കെ പറഞ്ഞ് ഒരുപാട് പേര് വീട്ടിലിരിക്കുന്നു. പക്ഷേ അന്ന് അതിനെല്ലാം വ്യത്യസ്തമായി മറികടന്നുകൊണ്ട് ബിന്ദു ഒരു മാതൃകയായി മാറുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊഴിൽ, സ്ത്രീകൾക്കൊരു ചങ്കൂറ്റം.
അപ്പൊ ഞാൻ മാത്രമല്ല, സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഇത്
നമ്മളെ മാത്രമല്ല, നമ്മളെ അപ്പൊ മറ്റുള്ളവർ പറയും നമ്മളെ പുകഴ്ത്തി മാത്രം മതി, അല്ല നമ്മ ആ സോറി.
മാത്രമല്ല, അല്ല അല്ലല്ല പോഴത്തില്ല, മറ്റുള്ളവരെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെയല്ല, ബിന്ദുവിൻ്റെ ബിന്ദുവിനെ കുറിച്ച് ഞാൻ പറയാം. അവർ മറ്റുള്ളവരെയൊക്കെ നമ്മൾ ഒരുപാട് എടുത്തിട്ടുള്ളതാണ്. ഒരു ബിന്ദു നമ്മളെ ക്യാമറയിൽ ആദ്യമായിട്ടാണ് പകർത്തുന്നത്. അപ്പം ഒരുപാട് ഒരുപാട് ഇന്നലെ മിനിഞ്ഞാന്നും എടുത്തായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും അതൊരു സന്ദേശം തന്നെ. സ്ത്രീകൾ ജീവിക്കുക, കുടുംബം ഉണ്ടെങ്കിലും ഒരുപക്ഷെ ഡൈവോഴ്സ് ചെയ്തവരുണ്ട് ആട്ടോ ഓടുന്ന കൂട്ടത്തിൽ. ഹസ്ബൻഡിൻ്റെ സ്വാധീനമില്ല. ആദ്യമൊക്കെ നമ്മൾ വിശ്വസിക്കും, മാരേജ് ചെയ്യും, പലവർക്കും പല ജീവിതത്തിലും ഒരുപാട് അനുഭവമുണ്ട്. പക്ഷേ അതിനൊക്കെ ഉപരി നമ്മളൊരു കഴിവ്, അല്ലെങ്കിൽ നമ്മൾ രണ്ട് മക്കളുണ്ട്, നമുക്ക് അവർ ജീവിക്കാൻ നമുക്കറിയാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് സമൂഹത്തിനെ കാണിച്ചു കൊടുക്കുന്നൊരു വ്യത്യസ്തമായാണ്. എങ്ങനെയാ പപ്പയും മമ്മിയൊക്കെ എങ്ങനെയാ തിരക്കുമോ വിളിക്കുമ്പം ആരെങ്കിലും വീട്ടിൽ നിന്ന് മോളെ കണ്ടില്ല?
അല്ല, അമ്മയൊക്കെ അമ്മച്ചി കച്ചവടത്തിന് പോവും. അമ്മ അമ്മേനെ എടുക്കുന്ന ഞാനാ അവിടെ കൊല്ലം ഹാർബറിൽ കച്ചവടം ചെയ്യും.
കച്ചവടത്തിന് പോകും. ആ, ഏതെങ്കിലും ഓട്ടം പോയി മോളെ കാണാതിരുന്ന് മോളെ കാണാനില്ല, എവിടെ പോയി എവിടെയാന്നൊക്കെ വീട്ടുകാർ തിരക്കാറുണ്ടോ?
നമ്മളിപ്പോൾ അമ്മയുടെ കൂടെ അല്ല, നമ്മൾ ഇച്ചിരി ദൂരോട്ടാണ് താമസിക്കുന്നത്.
ആ, താമസിക്കുന്നത്
എന്നും കാണുന്നുണ്ട്, കുഴപ്പമില്ല. എന്നും തിരക്കുന്നുണ്ട്.
എന്നും കാണുന്നുണ്ട്.
അവിടെ ഹാർബറിൽ പോകുമ്പോൾ തിരക്കൊക്കെ ചെയ്യുന്നുണ്ട്.
ബിന്ദുവിന് നല്ല മനക്കരുത്ത്, ഒരു ഏതൊരു മനസ്സും ദൂരെ ഒരു ഓട്ടം വിളിച്ചാലൊക്കെ എങ്ങനെ ആരെങ്കിലും ഒരു പുരുഷനാണ് എനിക്കൊരു കൊട്ടിയം വരെ പോകണം ഈ സമയത്ത് പോകുമെന്ന് പറയുമ്പോൾ പോവും.
പോവും പോവും പോവും, ഉറപ്പായിട്ടും പോവും.
മന മന അല്ല മനക്കരുത്താ ഏത് കാര്യങ്ങളും നേരിടാൻ.
യെസ്.
മദ്യപിച്ച് സ്മോക്ക് വണ്ടിക്കകത്തിന് സ്മോക്ക് ചെയ്താൽ എന്താ പറയും?
ആ, അതിന് പ്രതികരിക്കും. അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ നമ്മളത് പറഞ്ഞിരിക്കും ഉറപ്പായിട്ടും.
പറഞ്ഞിരിക്കും. അപ്പം ബിന്ദുവിൻ്റെ പ്രതികരണം വണ്ടി സ്മോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മദ്യക്കുപ്പി എടുക്കുകയോ അല്ലെങ്കിൽ കുഴിക്കുകയോ വണ്ടി കൊണ്ടിട്ട് അങ്ങനെ എങ്ങാനും കാണിച്ചിട്ടുണ്ടായിരിക്കും.
അല്ല, അങ്ങനെ പറയത്തില്ല.
ആ,
അവര് കുടിച്ചിട്ട് വരുന്നവരുണ്ട്. പിന്നെ നമ്മൾ ഓട്ടോ എടുക്കുന്നുണ്ട്, ബിവറേജ് ഓട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ആ
അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതിനകത്തിനൊന്നും മദ്യം കുടിക്കാൻ പാടില്ല. അവര് കുടിച്ച് കയറിക്കോട്ടെ.
ആ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കുടിക്കുകയോ അങ്ങനെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയൊന്നും അങ്ങനെ ഒരു അനുഭവം നമുക്ക് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
ഉണ്ടാവരുത്, അങ്ങനെ ഉണ്ടാവരുതോ നമ്മൾ പ്രാർത്ഥന. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് കുട്ടി, മോക്ക് എന്താ പ്രായമുണ്ട്?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
മൂത്ത മോക്ക്
മൂത്ത മോള് പത്തെഴുതി നിൽക്കുന്നു. ഇള
പത്ത് പത്താം ക്ലാസ്സാ? എനിക്ക് വയ്യ, പത്താം ക്ലാസ് എഴുതി നിൽക്കും.
പതിനഞ്ച് വയസ്സുണ്ട്.
ആ, അപ്പോൾ ബിന്ദുവിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പത്താം ക്ലാസ്സുകാരിയാണെന്നേ പറയത്തുള്ളൂ.
ഇളയ മോക്ക് പതിമൂന്ന് വയസ്സുണ്ട്.
അതല്ലേ വിറ്റ് ഏറ്റവും വലിയ അതൊരു ദൈവം തരുന്നൊരു കഴിവാണ്, അനുഗ്രഹമാണ്. ഇത് കാശ് കൊടുത്താൽ കിട്ടുന്നതല്ല. നമ്മളുടെ നമുക്ക് ദൈവം തരുന്ന ഗ്ലാമർ അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യമൊക്കെ നമുക്ക് കാശ് കൊടുത്താൽ കിട്ടുന്ന ദൈവം അവിടുന്ന് കൽപ്പിക്കുന്നതാണ്. എന്തായാലും എന്തായാലും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ആരും കമ്പയർ വിടരുത്. പ്രിയപ്പെട്ടവരെ, യൂട്യൂബ് ചാനലിലെ പ്രിയപ്പെട്ടവർ, ബിന്ദുവിനെ സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കുന്നു. ബീച്ചിൽ വരുമ്പോൾ വണ്ടിയുടെ പേരെന്താണ്?
ബിൻസി ടിൻസി.
ബിൻസി ദിൻസി. ആ ആ ഓക്കെ. നമുക്ക് അപ്പം ബിൻസിയുടെ വണ്ടിയാണ്. അപ്പോൾ ബീച്ചിൽ വരുന്ന അമ്മമാർക്കും സഹോദരിമാർക്കുമൊക്കെ ബിന്ദുവിനെ എപ്പോൾ വേണമെങ്കിലും ഇവിടെ സംബന്ധിച്ച് ഇവിടെ ഈ ഭാഗത്താണ് കിടക്കുന്നത്. നമുക്ക് അടയാളം കാണിക്കാനാണെങ്കിൽ ഇവിടെ വിൽമയുടെ വിൽമയൊക്കെ നിൽക്കുന്നതിൻ്റെ ഭാഗത്താണ് ബിന്ദു കിടക്കുക. എല്ലാ ഭാഗങ്ങളും കിടക്കും ഈ ഭാഗത്തൊക്കെ. അപ്പോൾ എന്തായാലും ബിന്ദുവിന് കെ എം മീഡിയയുടെ എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. ഒരുപാട് ഒരുപാട് ബിന്ദുമാർ ജനിക്കട്ടെ, ഇങ്ങനെ ഓട്ടോറിക്ഷ രംഗത്ത് ജീവിക്കട്ടെ. വീട്ടിലിരുന്ന് നിരാശയായി പോകാതെ, അവർക്ക് അവർ ബുദ്ധിമുട്ടിലേക്ക് പോകാതെ അവർ നേർവഴിയിലേക്ക് യാത്ര ചെയ്യുക, ജോലി ചെയ്യുക, ജീവിക്കുക, അതിനൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ബൈ, ഓക്കെ, thank you.
ഓക്കെ.